ഇതേ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു.
പരിപാടി സൂപ്പറാണ്, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന പരിപാടി.
നമസ്കാരം. ഇവിടെയാണോ? palakkad?
ആ palakkad അകത്തറ.
ആ ഇത്ര രാവിലെ എത്തിയോ?
ഇതാ ഇപ്പോൾ വന്ന്.
നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, ഇതാ ലൈൻ ഇതാ ഇങ്ങനെ പോകുന്നുണ്ട്.
ലൈൻ ഇത്രയും വരെ ലൈൻ ആയിട്ടുണ്ട്. നമസ്കാരം, എവിടുന്നാണപ്പാ?
എടപ്പാള്.
എടപ്പാള്. എടപ്പാളെന്ന് കുറെ അധികം ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ. എടപ്പാള് പല ഏ എടപ്പാളാണ്.
എടപ്പാളാണ്.
എടപ്പാൾ രാവിലെ എല്ലാരും കൂടി വരാനുള്ള കാരണം എന്താ? ഇത് ആണോ?
ഞങ്ങൾ ഇന്നലെ ഇവിടെ എത്തി.
എല്ലാ വർഷം വരാറുണ്ടോ?
എല്ലാ വർഷവും വരലുണ്ട്.
ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്കൊപ്പം ദീപക് മലയമ്മയുണ്ട്. ദീപക് മലയമ്മ ഈ ക്യൂവിൽ എനിക്ക് നഷ്ടപ്പെട്ടു.
കൊല്ലത്ത് നിന്ന്, ചാത്തന്നൂരിൽ നിന്നാണ്.
കൊല്ലത്ത് ചാത്തന്നൂർ. ചാത്തന്നൂർ എല്ലാവർക്കും സുഖമല്ലേ? ഏഹ് എന്ത് ചെയ്യുന്നു?
എല്ലാവർക്കും സുഖമാണ്, എല്ലാവർക്കും. ഞാൻ ഓട്ടോ ഡ്രൈവറാണ്.
ഓട്ടോ ഡ്രൈവർ. അതാ നോക്കൂ, ഞാനൊരു കാര്യം പ്രേക്ഷകരോട് പറയട്ടെ. ഈ Kalpathy തേരിന് വരുന്ന മനുഷ്യരെ നോക്കിയാലേ ഒരുപാട് മേഖലകളിൽ, ഇപ്പൊ ദുബായിൽ സെറ്റിൽ ചെയ്ത ബിസിനസ്സുകാരുണ്ട്, അവർ ലീവ് എടുത്ത് വരുന്നു. പിന്നെ ഈ പ്രദേശത്തുള്ളവരുടെ ബന്ധുക്കളെല്ലാം ഈ സമയത്താണ് അവധിയെടുത്ത് ഈ നാട്ടിലോട്ട് പോരുന്നത്. അങ്ങനെ പ്രത്യേകതകളുണ്ട്. അത് Kalpathy ആണെങ്കിലും ശരി, നമ്മൾ നേരത്തെ മറ്റ് വേലകൾക്ക് പോകുമ്പോഴാണെങ്കിലും ശരി, ഈ വേലയ്ക്കൊക്കെ പോകുന്ന കുറേ മനുഷ്യരുണ്ട്. അവരെ കാണുമ്പോണ്ടല്ലോ അവരുടെ മുഖത്ത് വളരെ ഹാപ്പി ആയിരിക്കും അല്ലേ? ഹാപ്പി അല്ലേ?
അതെ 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 എല്ലാ സ്ഥലത്തും ഉണ്ടാവും, എല്ലാ ഉത്സവങ്ങൾക്കും ഉണ്ടാവും.
ഏഹ് എല്ലാ സ്ഥലത്തും ഉണ്ടോ? ആ സ്ഥലത്തെ ആഘോഷങ്ങൾ പങ്കുചേരുക. ആഘോഷങ്ങളില്ലാത്ത മനുഷ്യൻ വിഷാദ രോഗിയാണെന്ന് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്. ഒരർത്ഥത്തിൽ ഈ ആൾക്കൂട്ടം കാണുമ്പോൾ തന്നെ നമ്മൾ ഹാപ്പി ആവും അല്ലേ? ഹാപ്പി അല്ലേ?
പിന്നെ ഡബിൾ ഹാപ്പി.
Double happy. പ്രത്യേകിച്ച് ഈ കാഴ്ചയൊക്കെ കണ്ടെങ്കിൽ രാവിലെ ഒരു ചൂട് ചായയൊക്കെ കുടിച്ചു പോയാൽ.
ആദ്യമായിട്ടാണ് വരുന്നത്. ബാംഗ്ലൂരിലായിരുന്നു ഇത്ര കാലം.
ബാംഗ്ലൂരിലായിരുന്നു. ബാംഗ്ലൂർ ഫസ്റ്റ് ടൈമാണ് അല്ലേ?
ആദ്യമായിട്ടാണ് Kalpathy തേര് കാണാൻ വരുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട്.
ആ തിരക്കും, എന്നാൽ എന്നാൽ വേറൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല അല്ലേ?
ഫസ്റ്റ് ടൈം. ഒന്നുമില്ല, ഒന്നുമില്ല. എല്ലാം ക്രമീകരണങ്ങളും സജ്ജമായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
പിന്നെ വളരെ പ്രസന്നമായ അന്തരീക്ഷം, ചെറിയ തണുപ്പ്, ചെറിയ കാറ്റ് അല്ലേ?
അതെ, വളരെ വളരെ സന്തോഷം.
സന്തോഷം. ഇവിടുന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ Kalpathy പുഴയാണ്. അപ്പോ പൊളിയാണ്. Good morning Iqbal. Okay, അപ്പോൾ ദീപക് മലയമ്മ എത്തിയിട്ടുണ്ട്. എവിടെ ആഘോഷത്തിന് പോയാലും നമ്മൾ ദീപകിനെ ഒപ്പം കൂട്ടും. നമ്മുടെ അർജുൻ കല്യാണിനെ നമുക്ക് മിസ് ചെയ്യുന്നുണ്ട്.
അതെ, അർജുൻ തെക്കോട്ട് പോയല്ലോ.
വൈകുന്നേരം സുജയ പാർവതിയും കൂടെ വരുന്നുണ്ട്.
അതെ, അപ്പൊ നമ്മൾ കളറാക്കും തീർച്ചയായിട്ടും.
ആ, അപ്പൊ നമുക്കൊന്ന് ഓളമാകണം. ആ, സുജയും കൂടെ വരുമ്പോൾ പ്രത്യേക ഓളമാവും. അപ്പൊ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ടു, അതിനോടൊപ്പം ചില വാർത്തകൾ കൂടി പ്രേക്ഷകർക്ക് എടുത്തു പോകണം. അപ്പൊ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് നമ്മുടെ കാപ്പിക്കടയ്ക്ക് എന്ത് പറ്റി ഇക്ബാൽ?
കാപ്പിക്കട വികസനം വന്നപ്പോൾ ഇവിടുന്ന് മാറ്റിയതാണെന്ന് തോന്നുന്നു.
ആണോ? ഓ
പക്ഷേ എന്നാൽ ഇത്തവണ വലിയ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഫുൾ കടകളായിരുന്നു.
അതെ.
ഇത്തവണ ആളുകൾ ആൾക്കാരുടെ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി ആ കടകൾക്കൊരു നിയന്ത്രണം വെച്ചിട്ട് മാത്രമല്ല, ഒരു ഏഴ് എട്ട് മണി കഴിഞ്ഞാൽ പിന്നീട് വാഹനങ്ങളൊന്നും പ്രവേശിക്കാത്ത രീതിയിലേക്കാണ് സജ്ജീകരണം.
ഇനി ഇവിടുത്തെ ഈ പരിപാടി എന്താണെന്ന് കൂടി പ്രേക്ഷകരെടുത്ത് നമ്മൾ പറയണല്ലോ. രാവിലെ അല്ല, വൈകുന്നേരമാണ്. ഇനി ഇവിടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പൂഴിയിട്ടാൽ താഴെ വീഴാത്ത തരത്തിലുള്ള വലിയ ജനക്കൂട്ടം ഉണ്ടാവും. അപ്പോൾ ഇത് ഒരു തേരാണ്. ഇത് വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അല്ലല്ലോ, ഇത് മന്തക്കര മഹാഗണപതി.
അല്ല, ഇത് മന്തക്കര മഹാഗണപതി ക്ഷേത്രം.
ഇന്നലെയായിരുന്നു മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിന്റെ തേര് അല്ലേ?
അതെ അതെ, ഇന്നലെയാണ് രഥപ്രയാണം ഉണ്ടായിരുന്നത്. ഇനി ഈ തേര് വൈകിട്ടോടുകൂടി രഥസംഗമത്തിന് മുമ്പായി തിരിച്ചു പോകും തിരിച്ചു പോകും.
രഥപ്രയാണം ഉണ്ടായത്. തിരിച്ചു പോകും. ആ
വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലെ മൂന്ന് തേരുകൾ, അതിനോടൊപ്പം തന്നെ പഴയ Kalpathy ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രത്തിലെ തേരും ചാത്തപുര പ്രസന്ന മഹാ ഗണപതി ക്ഷേത്രത്തിലെ തേര് കൂടി വൈകിട്ടാവുന്നതിന് തേരുമുട്ടിയിലേക്ക് എത്തും.
ആ ആ ആ പ്രസന്ന ഗണപതി ക്ഷേത്രത്തിലെ ഈ പേരുകളൊക്കെ പ്രേക്ഷകർക്ക് ചിലപ്പോൾ തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം വിശാലാക്ഷി സമേത വിശ്വനാഥൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ചേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണ്. വിശാലാക്ഷി സമേതനാണ്. കുടുംബത്തോടൊപ്പം വരണം ഈ കാഴ്ചകൾ കാണാൻ. പണ്ടൊരു രീതിയുണ്ട്, നാട്ടിൽ ആണുങ്ങൾ ഇറങ്ങി അങ്ങ് പോകും, മുണ്ടുമൊക്കെ മടക്കി കുത്തി വേലയ്ക്കും ഉത്സവത്തിനും പോകുന്നൊരു പരിപാടിയുണ്ട്. ഇപ്പോൾ അങ്ങനല്ല, സ്ത്രീകളെയും കൂട്ടി വരുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. ഒരു കുടുംബത്തിന്റെ കാഴ്ച, പ്രത്യേകിച്ച് Kalpathy തേര് കാണാൻ ഒറ്റയ്ക്ക് വരരുത്, കുടുംബവുമായിട്ട് വരണം. അതാണ് വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേകത, ഇവിടുത്തെ മൂന്ന് തേരുകളുണ്ട്. ഇതിപ്പോൾ നിൽക്കുന്നത് നേരെ ഈ വിശാലാക്ഷി സമേതന് നേരെ എതിർവശത്താണ് മന്തക്കര ഗണപതി ക്ഷേത്രം ഉള്ളത്. അപ്പോൾ ഇതിന്റെ തൊട്ടു പിന്നിലാണ് ഓൾഡ് Kalpathy എന്ന് പഴയ Kalpathy ഉണ്ട്. ആ പഴയ കൽപ്പാത്തിയിലുള്ളത് ല- നാരായണ ല- ലക്ഷ്മി നാരായണ ആ, പെരുമാളാണ്.
ലക്ഷ്മി നാരായണ പെരുമാൾ
അതിന് തൊട്ട് പിന്നാലെയാണ് പിന്നെ പ്രസന്ന ഗണപതി, ചാത്തപുരത്ത് പ്രസന്ന ഗണപതി.
ചാത്തപ്പൻ.
അപ്പൊ ഗണപതി, ലക്ഷ്മി നാരായണ പെരുമാൾ, വിശാലാക്ഷി സമേത വിശ്വനാഥൻ, ഇതെല്ലാവരും, പിന്നെ നമ്മുടെ മന്ദക്കര ഗണപതി, ഇതെല്ലാം കൂടി ചേരുന്നതാണ് ദേവരഥ സംഗമം. വൈകുന്നേരമാണ്. എത്ര മണിക്കാണ് വൈകുന്നേരം?
വൈകുന്നേരം ത്രിസന്ധ്യ എന്നാണ് നമ്മളൊരു ആ നാ- നാല് മണിയോട് കൂടിയാണ് ഈ പഴയ കൽപ്പാത്തിയിലെയും അതുപോലെ തന്നെ ചാത്തപുരത്തെയും തേരുകൾ പ്രയാണം തന്നെ ആരംഭിക്കുകയുള്ളൂ.
ത്രിസന്ധ്യ അല്ലേ? ആ ഓക്കെ, മൂന്നും കൂടിയ സന്ധ്യയിൽ മൂന്നും കൂടിയ ഈ തേരുമുട്ടിയിൽ വെച്ച് ഈ ഇ- എല്ലാ ഇടങ്ങളിലെയും ദേവരഥ സംഗമം ഉണ്ടാവും. ആ സംഗമം കഴിഞ്ഞാൽ Kalpathy തേര് കഴിഞ്ഞു. പിന്നെ ഇവിടെ കടകൾ മാത്രമേ അവശേഷിക്കത്തുള്ളൂ. കുറച്ച് ചൈനീസ് ബോളും അല്ലേ, ആ, കുറച്ച് പഴയ കൽച്ചട്ടികളും ഒക്കെ ആയിട്ട് അങ്ങനെ തുടരും. അപ്പോൾ ഇതാണ് കാഴ്ച. അപ്പോൾ thank you.